Hi hello, welcome back to my YouTube channel Life and Pharma. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇവിടുത്തെ സാലറിയും എക്സ്പെൻസും എല്ലാം ആയിട്ട് മീറ്റ് ചെയ്ത് പോകുമോ എന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കാം. സോ അതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ ദിവസങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ 2 മണിക്ക് തന്നെയാണ് കേട്ടോ. 2 മണിയാവും എൻ്റെ ഡ്യൂട്ടി കഴിയാൻ. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് നാളെ മോർണിംഗ് ഡ്യൂട്ടിയാണ് കേട്ടോ. അതായത് സ്പ്ലിറ്റും കൂടിയാണ്. അതായത് രാവിലെയും വൈകിട്ടും ഡ്യൂട്ടി കാണും. ഇന്ന് 2 മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് റൂമിൽ പോയാൽ പിന്നെ ഒന്ന് കിടന്ന് എഴുന്നേൽക്കുമ്പോൾ രാവിലെ ആവും. ഒരു 4 മണിക്കൂറൊക്കെ ഉറക്കമേ കിട്ടത്തുള്ളൂ ഇന്നത്തെ ഒരു ദിവസം. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം എഴുന്നേൽക്കാൻ നല്ല മടിയായിരിക്കും കേട്ടോ. എന്നാലും എഴുന്നേറ്റല്ലേ പറ്റൂ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇക്കൂന് ഇന്ന് ക്രിക്കറ്റ് കളിക്കാനൊക്കെ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ചായ ഇട്ട് പിന്നെ എന്തെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടി എടുക്കും. ബ്രേക്ക്ഫാസ്റ്റ് മിക്കപ്പോഴും ഇന്നത്തെ ദിവസം സ്മൂത്തി തന്നെ ആയിരിക്കും. അപ്പോൾ ഒരു അവക്കാഡോ സ്മൂത്തിയാണ് സ്ഥിരം ഞാൻ എടുക്കാറ് കേട്ടോ. അപ്പോൾ അതും കൂടി ആക്കി വെച്ചാൽ ഇന്നത്തെ രാവിലത്തെ ജോലികൾ കഴിയും. ആക്ച്വലി ഇവിടെ ഒരുപാട് പേർക്ക് വരുന്നൊരു ഡൗട്ടാണ്, ഇവിടുത്തെ എക്സ്പെൻസ് എത്രയാണ്, സാലറിയുമായിട്ട് മീറ്റ് ചെയ്യുമോ, അതായത് നമ്മൾ സാലറിയും എക്സ്പെൻസും അതുപോലെ സേവിങ്സും എല്ലാം കൂടി നടക്കുമോ എന്നൊക്കെ. ആക്ച്വലി ഇവിടുത്തെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ മെയിൻ എക്സ്പെൻസ് വരുന്നത് നമ്മുടെ ഈ ഒരു റൂമിൻ്റെ റെൻറ്റ്, അതായിരിക്കും മെയിനായിട്ടും എല്ലാവർക്കും എക്സ്പെൻസ് വരുന്നത്. അത് ഓരോ എമിറേറ്റ്സിലും വ്യത്യാസം ഉണ്ടായിരിക്കും. നമ്മളിവിടെ നിൽക്കുന്നത് റാസൽ ഖൈമ ആയതുകൊണ്ട് തന്നെ റാസൽ ഖൈമയിൽ അത്യാവശ്യം റൂം റെൻറ്റൊക്കെ മറ്റ് എമിറേറ്റ്സ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവായിരിക്കും. ഞങ്ങളിവിടെ നിൽക്കുന്ന ഒരു സ്റ്റുഡിയോ റൂമിലാണ് കേട്ടോ. സ്റ്റുഡിയോ റൂംസ് അറൗണ്ട് റെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 800 to 1200 rent മാത്രമായിട്ട് ആവാറുണ്ട്. അത് മെയിൻലി ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ നിൽക്കുന്ന ആ ഒരു സ്ഥലമാണ്. കുറച്ച് ടൗൺ ഏരിയ ഒക്കെ ആണെങ്കിൽ കുറച്ച് റെൻറ്റ് കുറച്ച് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ സ്റ്റുഡിയോ റൂംസ് തന്നെ പല ടൈപ്പിലുണ്ട്. ചെറിയ ഹോള് അല്ലെങ്കിൽ കിച്ചൺ സെപ്പറേറ്റ് ഇല്ലാത്തത് ഇങ്ങനത്തെയൊക്കെ ആണെങ്കിൽ റെൻറ്റ് കുറച്ച് കുറവായിരിക്കും. സോ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മറ്റൊരു എമിറേറ്റ്സ് ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് റെൻറ്റ് കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ നമ്മുടെ സാലറി ആണെങ്കിലും ബേസിക് സാലറി ഇവിടെ കുറച്ച് കുറവാണ് അതിനനുസരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജോലികളൊക്കെ കഴിഞ്ഞു ഇനി ഒരുങ്ങാണ് ഫാർമസി പോകാനായിട്ട്. അപ്പോൾ എനിക്ക് സ്കിൻ ലാബിൻ്റെ കുറച്ച് പ്രോഡക്ട്സ് ഇങ്ങനെ സാമ്പിൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ മെയിൻലി ഫാർമസിസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സാമ്പിൾസ് ഒക്കെ നമുക്കിങ്ങനെ കിട്ടും. മെയിൻലി ഇങ്ങനെ റെപ്പുമാർ വരുമ്പോൾ കിട്ടും. അതുപോലെ ചില കമ്പനീസൊക്കെ ഇങ്ങനെ അവരുടെ മീറ്റിംഗ് ഒക്കെ വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയും നമുക്ക് കുറച്ച് സാമ്പിൾസ് ഒക്കെ കിട്ടും. ദിക്കുവിന് കിട്ടിയതാണ് എനിക്ക് തന്നെ. പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ സ്കിൻ ലാബിൻ്റെ പ്രോഡക്ട്സ്. അവരുടെ ഒരു സൺസ്ക്രീൻ ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ട്രാൻസ്പെറൻറ്റ് SPF എന്ന് പറഞ്ഞാൽ നല്ല സൺസ്ക്രീൻ ആയിരുന്നു. ഒരു ചെറിയ ട്യൂബാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അത് അപ്പോഴേ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. സോ വെയിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ തണലുള്ള ഇടവഴികളില്ലേ, ആ ഒരു വഴികളൊക്കെ നോക്കി വെച്ച് അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഡ്യൂട്ടി എനിക്കിന്ന് ഉച്ച വരെ ഉള്ളൂ. കാരണം ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ക്ലോസ് ചെയ്യും. പിന്നെ ഈവനിങ് ആണ് ഡ്യൂട്ടി വരുന്നത്. സോ ഞാൻ ഫാർമസിയൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഇനി റൂമിലോട്ട് പോവാണ് കേട്ടോ. പിന്നെ നമ്മുടെ റെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെയിൻലി വരുന്ന ഇലക്ട്രിസിറ്റി, വാട്ടർ, വൈഫൈ ഇതൊക്കെ കൂടെയാണ്. ഇലക്ട്രിസിറ്റി മെയിൻലി ഡിപ്പെൻഡ്സ് ആണ്, നല്ല ക്ലൈമറ്റ് വ്യത്യാസം അനുസരിച്ച്. ഇപ്പോൾ തണുപ്പാകുമ്പോൾ നല്ല കുറവായിരിക്കും, ചൂടാകുമ്പോൾ നല്ല കൂടുതലായിരിക്കും. ഇപ്പം എക്സ്ട്രാ ഇപ്പോൾ ചൂടാകുമ്പോൾ ഒക്കെ അറൗണ്ട് ഒരു 500 ദിറംസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ, അറിയാൻ പറ്റില്ല. എന്നാലും ചില സ്ഥലത്ത് ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കറണ്ട് ബിൽ, കറണ്ട് ഉൾപ്പെടെയാണ്, കറണ്ടും വെള്ളവും എല്ലാം ഉൾപ്പെടെയുള്ള റെൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ചൂട് സമയത്തൊക്കെ അതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യമെന്ന് എനിക്ക് തോന്നി. കാരണം നമുക്ക് എന്തായാലും ഫുൾ ടൈം AC ഒക്കെ ഇടേണ്ടി വരും. അപ്പോൾ എക്സ്ട്രാ എമൗണ്ട് ആവുകയാണെങ്കിൽ അവർ എക്സ്ട്രാ വാങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നമ്മുടെ എക്സ്ട്രാ ഒന്നും വാങ്ങിയിട്ടില്ല. എന്നാൽ നമ്മൾ നന്നായിട്ട് AC-യും ഫാനും എല്ലാം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് റൂമിൽ വന്നിട്ട് പിന്നെ ചോറും കറിയൊക്കെ വെക്കുകയാണ്. ഇന്ന് ഇക്കുന് 5 മണിക്കേ ഉള്ളൂ ഡ്യൂട്ടി. പള്ളി പോയിട്ടുണ്ട് നമസ്കരിക്കാനായിട്ട്. അപ്പം ചില ദിവസങ്ങളൊക്കെ 2 മണിക്ക് ആയിരിക്കും ഡ്യൂട്ടി. അപ്പം എനിക്ക് വന്നിട്ട് തൃപ്തി പിടിച്ചായിരിക്കും ചെയ്യുന്നത്. ഇന്ന് കുറച്ച് സ്ലോ ആയിട്ട് പതുക്കെ ചെയ്താൽ മതി. സോ പിന്നെ വരുന്ന നമ്മുടെ ചിലവെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഫുഡിന് ഐറ്റംസ് കാര്യങ്ങളൊക്കെ വാങ്ങണ്ടേ നമുക്ക് മാസം മാസം. സോ അതാണ് പിന്നത്തെ വരുന്നത്. അത് മെയിൻലി എന്ന് പറഞ്ഞാൽ എത്ര ഒരു റേഞ്ച് പറയുകയാണെങ്കിൽ എറൗണ്ട് ഒരു 500 ദിർഹംസ് മാക്സിമം നമുക്ക് 500 ഒക്കെ ആവാറുള്ളൂ. 500 ഒക്കെ വല്ലപ്പോഴുമേ നമുക്ക് ആവാറുള്ളൂ കേട്ടോ. അതിപ്പം നോമ്പ് കാലം അങ്ങനെയൊക്കെ വരുമ്പം അതിലും ചിലപ്പോൾ കൂടും. അല്ലാത്ത സമയത്തൊക്കെ 400 500 ആ ഒരു റേഞ്ചിലൊക്കെ നമ്മൾ നിർത്താറുണ്ട് കേട്ടോ. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ വരുന്ന എക്സ്പെൻസ്. പിന്നെ ചെറിയ ചെറിയ എക്സ്പെൻസസേ ഉള്ളൂ. അതായത് നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെ ട്രാവലിംഗ് എക്സ്പെൻസ് വരും. അതുപോലെ തന്നെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ വരുന്ന എക്സ്പെൻസ്, അങ്ങനെ ചെറിയ ചെറിയ എക്സ്പെൻസ്. ഇവിടെ നിന്ന് പുറത്തുനിന്ന് വെള്ളം വാങ്ങണ്ടേ, വെള്ളം എപ്പോഴും പുറത്തുനിന്നല്ലേ ക്യാനായിട്ട് വാങ്ങി വെക്കണ്ടേ, അപ്പോൾ അതിന് വരുന്നത്, അങ്ങനെ ചെറിയ ചെറിയ എക്സ്പെൻസ് പിന്നെ വരുന്നുള്ളൂ. മെയിനായിട്ടുള്ള ഇത്രയും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ചില സമയങ്ങളിൽ ഓഫേഴ്സൊക്കെ ഇടാറുണ്ട് വീക്കിലിയൊക്കെ. സോ അന്നൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് അങ്ങനെ കുറച്ചൊക്കെ കിട്ടാറുണ്ട്. അന്നൊക്കെ നല്ല തിരക്കുമായിരിക്കും കേട്ടോ. സോ ഇപ്പോൾ അടുത്തൊക്കെ ഷോപ്സിലൊക്കെ അങ്ങനെ ഓഫേഴ്സ് ഇടുന്ന ദിവസമൊക്കെ നമ്മൾ പോയി വാങ്ങാറുണ്ട്. ചില വീക്കിലി 2 ദിവസമൊക്കെ ഇങ്ങനെ ഓഫേഴ്സ് കാണും. അപ്പോൾ നമുക്ക് കുറച്ച് എക്സ്പെൻസ് ഒക്കെ ഇത് കുറയ്ക്കാവുന്നതാണ്. പക്ഷെ ഒരുപാടൊന്നും കുറയ്ക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഒരു ബേസിക് ആയിട്ട് ഇവിടുത്തെ എക്സ്പെൻസ് ഇത്രയൊക്കെ ആവും കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും നാട്ടിൽ കുറേ ചിലവുകളൊക്കെ കാണില്ലേ. ഇവിടെയുള്ള മെയിനായിട്ടുള്ള ചിലവ് ഇത് തന്നെയാണ്. പിന്നെ നാട്ടിൽ പൈസ അയക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ട്രാവലിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ എക്സ്ട്രാ ചിലവ് വരാറുണ്ട്. അത് എപ്പോഴും ഒന്നും നമുക്കങ്ങനെ വരാറില്ല കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ഫാമിലി ഒന്നുമല്ല, ഒറ്റയ്ക്കാണ് വന്നേക്കുന്നത്, അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ആണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഷെയറിങ് ആയിട്ടുള്ള റൂംസൊക്കെ കിട്ടും. അതായത് 3-4 പേരൊക്കെ ഒരുമിച്ച്, അപ്പോൾ നല്ല റെൻറ്റ് കുറവായിരിക്കും കേട്ടോ.
അറൗണ്ട് ഒരു 700 ദിർഹംസ് ആ ഒരു റേഞ്ചിലൊക്കെ വരാറുണ്ട്. സോ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് നോക്കാവുന്നതാണ്. ഫാമിലി ആണെങ്കിലും ഷെയറിങ് റൂംസ് ഒക്കെ കിട്ടാറുണ്ട്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. ഷെയറിങ് ഫാമിലി ആകുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു പ്രൈവസി ഒന്നും കിട്ടൂല. സോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ ബാച്ചിലേഴ്സ് ഒക്കെ ആണെങ്കിൽ ഷെയറിങ് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എനിക്കിത് 11 മണി വരെ ഡ്യൂട്ടി, ഇക്കുന് 2 മണി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫാർമസിയിൽ വന്ന് ഞാൻ ഒരു ചായയും കടിയൊക്കെ കുടിച്ചു, കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഇക്കുനെ ഒന്ന് വിളിക്കും ഞാൻ കേട്ടോ. ഒന്ന് ക്ലോസ് ചെയ്യേണ്ട സമയത്തൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് കോൾ ചെയ്യാറുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ വന്നു. പിന്നെ എനിക്ക് നന്നായിട്ട് വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇക്കുനിന്ന് 2 മണി വരെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ ഉറക്കം 2 മണിക്ക് ആവും, എന്തായാലും 2 മണിയാവും. അതുകൊണ്ട് പക്ഷേ എനിക്ക് നാളെ അവധിയാണ് കേട്ടോ, ഓഫാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര കുഴപ്പമില്ല. ഇന്ന് ഞാൻ ഈ ജോലി ഇങ്ങനെ സ്പ്ലിറ്റ് ആയതുകൊണ്ട് തന്നെ ആകെ താപാനായി പോകും കേട്ടോ. പിന്നെ എന്താ നാളെ ഓഫായതുകൊണ്ട് ഉറങ്ങി തീർക്കും. സത്യം പറഞ്ഞാൽ ഞാൻ നാളെ നന്നായിട്ട് ലേറ്റായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. ഇന്ന് ഇങ്ങനെ സ്പ്ലിറ്റ് ആയതുകൊണ്ട് ഉറക്കമൊന്നും അങ്ങനെ ശരിയാവില്ല. സോ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം ഇവിടെ പോകുന്നത്. അതുപോലെ തന്നെ വരുന്ന ഒരു ഡൗട്ടായിരിക്കും നമുക്കിവിടെ ജോലി ചെയ്യാനായിട്ട് ലാംഗ്വേജസ്. അത് മെയിൻലി ഇവിടെ റാസൽ ഖൈമ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അറബിയൊക്കെ അറിഞ്ഞിരിക്കണം. ആദ്യമൊക്കെ നമുക്ക് വരുമ്പോൾ അറിയത്തില്ലായിരിക്കും, പിന്നെ നമ്മൾ പതുക്കെ പതുക്കെ കുറച്ചൊക്കെ പഠിച്ചോളും. പക്ഷേ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അറബിക് ഗ്രാമർ ഒന്ന് ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ളത് പറഞ്ഞു തരാമോ എന്ന്. ആക്ച്വലി എനിക്ക് ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ടൊന്നും അറിയത്തൊന്നുമില്ല. ജസ്റ്റ് അറബിക് മീൻസ് നമുക്ക് ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളില്ലേ, അങ്ങനത്തെ രീതിയിലേ എനിക്കറിയത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. അവർക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ല. മീൻസ് അവർക്കത് മനസ്സിലാവും, നമ്മൾ പറയുന്നത് എന്താണെന്ന് അവർക്ക് മനസ്സിലാവും, അവർ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അത്രയും ആ ഒരു ലെവലിൽ എത്തിയാൽ മതിയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ട് നല്ലതാണ് അറിഞ്ഞിരുന്നാൽ, പക്ഷേ എനിക്കങ്ങനെ അറിയില്ല കേട്ടോ അത്ര ഫ്ലുവൻ്റ് ആയിട്ടൊന്നും. അതുപോലെ തന്നെ നമുക്ക് ഹിന്ദിയും കുറച്ചൊക്കെ അറിയണം. അതൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ട് പഠിച്ചോളും, അല്ലാതെ എല്ലാം പഠിച്ചിട്ടൊന്നും വരാനായിട്ട് പറ്റൂല കേട്ടോ.
We are proudly presented checkup.
പിന്നെ അതുകൊണ്ട് നമ്മൾ അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ഈ ഒരു നട്ട്സ് നിങ്ങൾക്ക് അറിയുമോ? സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. ടിക്ടോക്കിലെന്തോ വീഡിയോ കണ്ടിട്ട് ഇക്കോ വാങ്ങിയതാണ്. ഇതിൻ്റെ കൂടെ തന്നെ അതുകൊണ്ട് ഈ ഒരു കീയും കൂടി കിട്ടും കേട്ടോ ഇത് തുറക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു മധുരം കലർന്നിട്ടുള്ളൊരു ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആണെന്നാണ് പറയുന്നത്. ടേസ്റ്റൊക്കെ ഉണ്ട്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. സോ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.